ഇന്നും പുഴയക്കര ഗ്രാമം ഉണർന്നത് പുതിയൊരു മരണവാർത്തയും കേട്ടുകൊണ്ടാണ്. പട്ടണത്തിൽ പോയ സഹദേവനാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി അവസാന ബോട്ടിന് ഒറ്റയ്ക്ക് ജെട്ടിയിൽ വന്നിറങ്ങിയ സഹദേവൻ വീടിനോട് ചേർന്ന് നടത്തുന്ന ജോസേട്ടൻ്റെ കടയിൽ കയറി. അടക്കാൻ തുടങ്ങിയ കട തുറപ്പിച്ച് ഒരു പൊതി ബീഡിയും വാങ്ങി അവിടെ നിന്ന് തന്നെ അതിൽ നിന്നും ഒന്നെടുത്ത് കത്തിച്ച് അതും വലിച്ച് വീട്ടിലേക്ക് പോയതാണ്. പിന്നെ സഹദേവനെ ആരും കണ്ടിട്ടില്ല. രാവിലെ ആദ്യ ബോട്ടിന് ടൗണിൽ പോകാൻ ഇറങ്ങിയ ബാലൻ മാഷാണ് സഹദേവൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിൽ രാവിലെ മൃതദേഹം കണ്ടത്. മാഷ് അപ്പോൾ തന്നെ മെമ്പറെയും അടുത്ത പരിചയക്കാരെയും വിളിച്ച് പറഞ്ഞു. മെമ്പർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞതിനനുസരിച്ച് ഇൻസ്പെക്ടറും മൂന്ന് പോലീസുകാരും എത്തി. അവർ മൃതദേഹത്തെ പരിശോധന നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇനി കുറച്ച് ചരിത്രം പറയാം. ഇപ്പോൾ നടന്ന സഹദേവന്റെ മരണമടക്കം ആറ് മാസത്തിനിടയ്ക്ക് ഇത് പതിനഞ്ചാമത്തെ ആളാണ് മരിക്കുന്നത്. മരിച്ചവരെല്ലാവരും രാത്രി പത്ത് മണിക്ക് ശേഷം ഒറ്റയ്ക്ക് വീട്ടിന് പുറത്തുണ്ടായിരുന്നവരാണ്. ആദ്യം മരണപ്പെട്ട രമണി ചേച്ചി പിറ്റേന്ന് രാവിലെ ടൗണിൽ പോകുന്ന കാര്യം പറയാൻ കുറച്ചപ്പുറത്ത് താമസിക്കുന്ന അനിയത്തിയുടെ വീട്ടിലേക്ക് പോയതാണ്. കുറേ സമയം കഴിഞ്ഞും കാണാതായപ്പോൾ അന്വേഷിച്ചെന്ന മകൻ ആണ് വഴിയരികിൽ മരിച്ചു കിടക്കുന്ന രമണി ചേച്ചിയുടെ മൃതദേഹം കണ്ടത്. രണ്ടാമത് മരിച്ചത് സന്തോഷാണ്. രാത്രിയിൽ കൂട്ടുകാരൻ്റെ വീട്ടിലെ വെള്ളമടി പാർട്ടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ സന്തോഷിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. പിറ്റേന്ന് വഴിയരികിൽ മരിച്ചു കിടക്കുന്നതാണ് പിന്നീട് കാണുന്നത്. പിന്നെ അടുത്ത വീട്ടിൽ സംസാരിച്ചിരുന്ന നേരം വൈകി വീട്ടിലേക്ക് പോയ വാസന്തി, കടയിൽ നിന്നും മെഴുകുതിരി വാങ്ങി വന്ന ഗോപാലേട്ടൻ, അങ്ങനെ രാത്രി പത്തിന് ശേഷം വീടിന് പുറത്തിറങ്ങിയ പതിനഞ്ച് ആളുകളെയാണ് മരണം കൊണ്ടുപോയത്. ആദ്യ രണ്ട് മരണങ്ങളും സ്വാഭാവിക മരണമെന്നാണ് നാടും നാട്ടുകാരും കരുതിയത്. പക്ഷേ ഇത് തുടർച്ചയായപ്പോൾ പിന്നീട് മരിച്ച എല്ലാവരുടെയും മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചെങ്കിലും ഒന്നിലും അസ്വാഭാവികത ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. എല്ലാം ഹൃദയസ്തംഭനം വന്നുള്ള മരണങ്ങൾ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവസ്ഥലം സന്ദർശിച്ച പോലീസുകാർക്ക് അവിടെ നിന്നും അസ്വാഭാവികമായ ഒന്നും കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ട് അവരും സ്വാഭാവിക മരണങ്ങൾ എന്ന റിപ്പോർട്ട് എഴുതി കേസ് അവസാനിപ്പിച്ചു. അവസാന മരണം നടന്ന് രണ്ട് ആഴ്ചകൾക്ക് ശേഷമാണ് സഹദേവന്റെ മരണം നടന്നിരുന്നത്.
ടൗണിലെ സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത സഹദേവന്റെ മൃതദേഹം വീടിന്റെ തെക്കേ പുറത്ത് സംസ്കരിച്ചു. ചടങ്ങിന് വന്ന ആളുകളെല്ലാം പിരിഞ്ഞുപോയി. ആ വീട്ടിൽ സഹദേവന്റെ ഭാര്യയും മക്കളും പ്രായമായ മാതാപിതാക്കളും മാത്രം ബാക്കിയായി. പിറ്റേന്ന് സഹദേവന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്യാനായി പോലീസ് എത്തി. കൂടെ പഞ്ചായത്ത് മെമ്പറുമുണ്ടായിരുന്നു. പോലീസുകാർ അവർ സ്ഥിരം ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ ചോദിച്ചു പോയി. പോലീസുകാർ വീട്ടുകാരോട് പറഞ്ഞത് ഇതും ഹൃദയസ്തംഭനം മൂലമുള്ള മരണമാണെന്ന് തന്നെയാണ്. സഹദേവന്റെ മരണം കൂടി കഴിഞ്ഞതോടെ ആളുകൾ രാത്രി പത്ത് മണിക്ക് ശേഷം വീടിന് പുറത്തേക്ക് ഇറങ്ങാതെയായി. ഓരോ പുലരിയിലും ആരുടെയെങ്കിലും മരണവാർത്ത കേൾക്കുന്നുണ്ടോ എന്ന പേടിയിലാണ് പുഴയക്കര ഗ്രാമം ഉറക്കമുണരുന്നത്. സഹദേവന്റെ മരണം നടന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇന്നലെ വരെ വേറെ ആരുടെയും മരണവാർത്ത ആ ഗ്രാമത്തിൽ കേട്ടിട്ടില്ല. പക്ഷേ പുഴയക്കര ഗ്രാമം ഇന്ന് ഉറക്കമുണർന്നത് വേറെ രണ്ടുപേരുടെ മരണവാർത്തയും കേട്ടുകൊണ്ടാണ്.